ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ അടുക്കളയിൽ നിന്നാണ് കേട്ടോ തുടക്കം. സ്കൂള് തുറന്നതുകൊണ്ട് പിന്നെ രാവിലെ തന്നെ അടുക്കളയിൽ കയറണമല്ലോ. ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ രാവിലെ. കുക്കറിലാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കുന്നത്. ചോറ് വെച്ച് ഊറ്റിയിട്ടുണ്ട്. നമ്മളിന്ന് കറിയായിട്ട് ഉണ്ടാക്കുന്നത് വൻപയർ തോരനും മത്തൻ ഉടച്ചതും പിന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും മാങ്ങ അച്ചാറുമാണ് കേട്ടോ. ആദ്യം നമ്മൾ വൻപയർ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ സവാള നന്നായി വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായി വഴണ്ടതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല മുളക് പൊടിയും കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി വഴണ്ടി വന്നതിന് ശേഷം വേവിച്ച് വെച്ച വൻപയർ അതിലേക്കിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ തോരൻ റെഡിയായി. ഈ തോരൻ ഇവിടെ മോൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ ഇത് രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ മത്തൻ ഉടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മത്തനിലേക്ക് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ച മത്തൻ നന്നായി ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കണം കേട്ടോ. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പച്ച മത്തൻ ഉടച്ചത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവുകയെ. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് എരിവിന് വേണ്ടിയിട്ട്. കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിരുമ്മിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരുക. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈയും റെഡി. പിന്നെ മാങ്ങച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങൾ. പിന്നെ ഇപ്പം എല്ലാ ഭാഗത്തും നല്ല മഴയാണല്ലോ അല്ലേ. അതെല്ലാം കഴിഞ്ഞു ഉച്ചക്കലത്തെ ഭക്ഷണത്തിനെല്ലാം റെഡിയായി. ഇനി രാവിലേക്കുള്ളത് തയ്യാറാക്കാൻ നോക്കുകയാണ് കേട്ടോ. ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തിയാണ് കേട്ടോ രാവിലേക്കുള്ളത്. അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, മുളക് പൊടി, ഉപ്പും വെള്ളം കൂടിയും ചേർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഗോതമ്പ് ദോശയും ഉണ്ടാക്കി. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ബൈ, നാളെ കാണാം. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.